I've seen a lot of change, been through a lot of pain. Some things are not the same as they were a year ago. But all will be okay, I move on each and every day. The past is where it stays, way back a year ago. I've changed for the better this time.
നമസ്തേ, ഞാൻ ആയുഷാണ്. Aayush Media യുടെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta ടൗണിലാണ്. ഇവിടെ ഓണത്തിൻ്റെയൊക്കെ തിരക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞാൻ കുറേ വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവിടെ ജംഗ്ഷനിൽ തന്നെ ഇവിടെ മുമ്പുണ്ടായിരുന്ന കല്ലുകളം ജുവല്ലേഴ്സ് ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ നോർത്ത് ഇന്ത്യ എന്നുള്ള കുറേ സഹോദരന്മാർ ഇവിടെ റെഡിമെയ്ഡ് ഡ്രസ്സുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അവരോട് ചോദിക്കാം എന്തൊക്കെയാണ് ഉള്ളത്, ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഭൈ ആപ് ലോഗ് കിധർ കാ താ?
ബീഹാർ.
ബീഹാർ. മലയാളം അറിയാമല്ലോ അല്ലേ?
हाँ, मलयालम।
ബ്രോ, നിങ്ങൾ എല്ലാ വർഷവും ഇതുപോലെ സെയിലിനെത്തുമോ?
हाँ, केरला केरला।
കേരളത്തിലെത്തുമോ? കേരളത്തിൽ ഇവിടെ pathanamthitta യാണോ അതോ എല്ലാ ഭാഗത്തും ചെല്ലാറുണ്ടോ? മൊത്തം റെഡിമെയ്ഡ്സ് മാത്രമല്ലേ ഉള്ളൂ അല്ലേ?
हाँ,
ഓക്കെ, ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം ഏതാണ്? ചിൽഡ്രൻസിൻ്റെ ആണോ ജെൻസിൻ്റെ ആണോ ഏതാണ്?
എല്ലാം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ വില വരുന്നത്?
150. 50.
150 അല്ലേ?
हाँ
ഒന്ന് കാണിക്ക. ഓ, ഇതിന് 150 അല്ലേ?
हाँ,
ഇതേതാ ബാബ കുട്ടികൾക്കുള്ള അല്ലേ ഷർട്ട്?
150.
ഇതിനെങ്ങനെ വില?
150.
150. നൂത്ത് കാണിച്ചേ ഒന്ന്. ഓക്കെ, 150 അല്ലേ?
150. हाँ, ബർമോഡ ബർമോഡ.
ബർമുഡ ടൈപ്പ് അല്ലേ? എങ്ങനെയാ ഇതിന്?
150.
ഇതെല്ലാം 150 തന്നെ.
हाँ,
ഒന്ന് കാണിച്ച് കാണിച്ചോ ശരിക്കും. 150. എന്താ മെറ്റീരിയൽ ഏതാ?
Cotton cotton.
Cotton cotton. ഓ ശരി. ഇനിയും എല്ലാ നല്ല കളർഫുള്ളായിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കുട്ടികൾക്ക് പറ്റിയ കേട്ടോ.
എല്ലാ കളറുണ്ടോ?
എല്ലാ കളറും ഉണ്ട് കേട്ടോ.
എല്ലാ.
നിങ്ങൾ എന്ന് വരെ ഇവിടെ ഉള്ളേ? കിത്തന ദിൻ ഹോഗ ഇധർ?
इधर 5 दिन, 5 डेज।
5 नहीं नहीं, और कितना दिन होगा?
अभी 5 दिन और।
वो 5 दिन और है, ठीक है। അത് കുട്ടിയുടെ ഷർട്ടാണല്ലേ? ഇതെന്താ വില?
200.
ഇത് 200 അല്ലേ? Full sleeve 200.
हाँ,
Okay, full sleeve 200. ഇതെന്താ മെറ്റീരിയൽ? കോട്ടൺ തന്നെ.
Cotton cotton.
ശരി ശരി. ഇതെല്ലാം കുട്ടികളുടെ അല്ലേ? ഈ സീസണിൽ കുട്ടികളുടെയാണോ കൂടുതൽ ഡിമാൻഡുള്ളത് അല്ലയോ?
ഇല്ല ഇല്ല. ആ, അതെ, frock.
ശരി ശരി. ഓക്കെ, ഇത് പെൺകുട്ടികൾക്കുള്ളതാണ്.
200.
ഇത് 200 അല്ലേ?
200.
ഓക്കെ ഓക്കെ. കാണുമ്പോൾ അറിയാം നല്ല മെറ്റീരിയലാണ് കേട്ടോ.
ആ, 200.
നല്ല മെറ്റീരിയലാണ്, നല്ല സ്റ്റിച്ചിങ്, നല്ല ഡിസൈനും ഉണ്ട് കേട്ടോ. നല്ല 200 അല്ലേ?
ആ, 200. അതെ, ഷർട്ട്.
200.
ഓ, ജെൻസിൻ്റെ ഷർട്ട് 200 ഉള്ളൂ അല്ലയോ?
ആ
ഇതിൻ്റെ കോളർ അല്പം കൂടി വലുതായിരുന്നാൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, 200 തന്നെ ഓക്കെയാണ്. ക്ലോത്തും കുഴപ്പമില്ല കേട്ടോ. പ്രിൻ്റഡാണ്, പ്രിൻ്റഡ് ക്ലോത്താണ്. ഇതിന് 200 ഉള്ളു.
200 200.
ഓക്കെ.
അതെ, പാൻറ് 300.
പാൻറ് 300 അല്ലേ?
ആ, പാൻറ് 300.
എല്ലാം jeans ടൈപ്പാണോ?
ആ, jeans കോട്ടൺ എല്ലാം ഉണ്ടോ?
എല്ലാം ഉണ്ടല്ലേ? ഒന്ന് കാണിച്ച്. ഇതിനെന്നാ വില?
300.
ഇതിന് 300 അല്ലേ? ആ, സ്ലിം സൈസാണ്, 300.
എല്ലാം ഉണ്ട്.
കുഴപ്പമില്ല, ക്ലോത്ത് കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല, ക്ലോത്ത് കുഴപ്പമില്ല. 300 അല്ലേ? ഈ ജീൻസിനെല്ലാം വില തന്നെയാണ് 300 ആണോ?
ആ ആ,
അതോ കൂടുതലുണ്ടോ? ആ, കുറേ jeans ഐറ്റം ഉണ്ട്. ഇത് കോട്ടൺ ടൈപ്പാണ്, കോട്ടൺ ആണ്.
കോട്ടൺ ഉണ്ടോ?
ഇനി ഇവിടെ നമുക്ക് jeans ടൈപ്പ് ഉണ്ട്, കുറേ ഉണ്ട്, jeans ടൈപ്പ് ഉണ്ട്.
അതാ jeans
jeans എന്താ വില?
400.
ജീൻസിന് 400 അല്ലേ? ആ, ജീൻസിന് 400, ആ കോട്ടൺ ടൈപ്പിന് 300. ഇതാ കുട്ടികളുടെ മുമ്പേ കണ്ടതിന്റെ മറ്റൊരു പാറ്റേൺ ആണ്. എത്ര വില?
200.
ഇതിന് 200 അല്ലേ? ശരി, 200. കുറേ ഉണ്ട് കേട്ടോ വെറൈറ്റി കുറേ.
എല്ലാ സ്മോൾ സൈസ്, ബിഗ് സൈസ് എല്ലാം ഉണ്ടോ?
ഇതേ ഡിസൈനിൽ തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ, പല ഇതുണ്ട് കേട്ടോ, എല്ലാ ടൈപ്പും ഉണ്ട്.
ചെറുതാ വലുതാ എല്ലാ സൈസും ഉണ്ടോ?
നമുക്ക് കുട്ടികളുമായിട്ട് വന്നു കഴിഞ്ഞാൽ, ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. ഇവിടെ എല്ലാം നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്, അല്ല ഷെൽഫിൽ നിന്നൊന്നും എടുപ്പിക്കേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. അതാണ് ഇങ്ങനെ ഈ ഫുട്പാത്ത് സെയിലിൻ്റെ ഒരു ഗുണം. ഇതാണ്, നമുക്ക് വേണ്ടുന്ന നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇതിന് വില തന്നെ 200 അല്ലയോ?
200.
ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ, നല്ല സ്റ്റൈലാണ്. 200 രൂപ ഓണത്തിനൊക്കെ ഓക്കെയാണ്. ആ, അതെന്താണ് ഷർട്ടുകളാണ് അല്ലേ?
ആ, ഷർട്ട് ഉണ്ടോ?
അതിനെന്താ വില?
ഷർട്ട്, ചുരിദാർ
ഒന്ന് കാണിച്ചു തരണം.
എല്ലാ സൈസും ഉണ്ടോ?
എങ്ങനെ ഇത്?
200, ഒരു പീസ് 200.
ആ, ഒരു പീസ് 200 ഷർട്ടുകൾ.
ആ ആ, കോട്ടൺ.
കോട്ടൺ അല്ലേ? കോട്ടൺ.
അവിടെ അവിടെ 200.
അത് 200 തന്നെ. ഇത് 200 പ്രിൻ്റഡ് ടൈപ്പാണ്, രസമാണ്. ചെക്ക് ഷർട്ട്, ചെക്ക് സ്റ്റൈലാണ്, 200.
എല്ലാ പുതിയ ഐറ്റം.
ഇതെല്ലാം 150 അല്ലേ പറഞ്ഞല്ലേ?
ആ, 150, എല്ലാം 150.
150ആണ്. ആ, അതായത് ഈ ഗിൽറ്റ് ഇങ്ങനെയൊക്കെയുള്ള ആ ഇതുള്ള ഒരു ഫാൻസി ടൈപ്പ് വരുന്നതിനെല്ലാം 150 രൂപ. കുട്ടികൾക്കുള്ള, തീരെ കുട്ടികൾക്കുള്ളതാണ്. നല്ല രസമുണ്ട്, നല്ല കളർഫുള്ളാണ്,
എല്ലാ കളറുണ്ടോ?
നല്ല കളർഫുള്ളാണ്.
200. 150 അല്ല.
150 ഇതാ അമ്മ. ഇതുണ്ടല്ലേ, ഫ്രണ്ടൊക്കെ നല്ല ഫാൻസി ടൈപ്പ് വെച്ചാണ്. ഇതിന് 150 ഈ ടൈപ്പല്ല. പിന്നെ അങ്ങേ ടൈപ്പ് നമ്മൾ കണ്ടില്ലേ, അതൊക്കെ കോട്ടൺ ടൈപ്പാണ്.
എത്ര പൈസ? കോട്ടൺ 200.
അതിനെല്ലാം 200ആണ്. കണ്ടില്ലേ, മെറ്റീരിയൽ കാണുമ്പോൾ അത് രണ്ടും തമ്മിൽ മെറ്റീരിയൽ നല്ല വ്യത്യാസമുണ്ട്.
ഇങ്ങനെയുള്ള കച്ചവടക്കാരെ എല്ലാം ആശ്രയിക്കുന്നതെന്ന് വെച്ചാൽ സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ പറ്റിയ ഐറ്റംസ് ഉണ്ട്, നമുക്ക് നോക്കിയെടുക്കാം. കയ്യിൽ നമ്മുടെ പോക്കറ്റിന് ഇണങ്ങിയ രീതിയിലുള്ള ഡ്രസ്സുകൾ എടുക്കാൻ പറ്റും.
ആ,
കണ്ടില്ലേ, ആ അമ്മ വന്നിട്ടിപ്പോൾ അമ്മയുടെ കൊച്ചുമക്കൾക്കാണെന്ന് തോന്നുന്നു വന്ന് ഡ്രസ്സുകൾ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, സന്തോഷം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന. അവരുടെ ആ ചെറിയ ഇപ്പോൾ ഈ പെൻഷനൊക്കെ കിട്ടുന്ന ക്ഷേമ പെൻഷൻ കൊണ്ടൊക്കെ ആയിരിക്കും അതിൻ്റെ ബാക്കിയൊക്കെ വെച്ച പൈസ കൊണ്ട് കൊച്ചുമക്കൾക്കൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് കിട്ടുന്ന സന്തോഷം, അത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അമ്മമാർക്ക് കിട്ടുന്ന സന്തോഷം, അതൊക്കെയാണല്ലോ ഈ ഓണത്തിൻ്റെ ഒരു.
എല്ലാ കളറുണ്ട്.
ഈ ബെർമുഡ കണ്ടില്ലേ, നല്ല കളർഫുള്ളാണ്. നമ്മുടെ കുട്ടിക്കാലത്തെന്ന് വെച്ചാൽ ഇങ്ങനെ അധികം കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾക്കൊന്നും ചോയ്സ് ഒന്നുമില്ലായിരുന്നു. അന്നൊക്കെ pathanamthitta ടൗണിൽ ഒരു വൈശാലി ഉണ്ടായിരുന്നു, ദീപക് ഉണ്ടായിരുന്നു, അങ്ങനെ 2-3 കടകളെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയൊക്കെ പോയിട്ട് വല്ല ഓണത്തിനെങ്ങാനും, പക്ഷെ ഇങ്ങനെ കളർഫുള്ളൊന്നും എടുക്കാൻ പപ്പ ഒന്നും സമ്മതിക്കത്തില്ലായിരുന്നു. ഒരു ഫോർമൽ ടൈപ്പ് ഡ്രസ്സുകളായിരുന്നു കൂടുതൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ നല്ല സ്റ്റൈലാണ്. ഇങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കുട്ടികളാണ് ശരിക്കും കളർഫുൾ ലോകത്ത് ജീവിക്കുന്നത്. ഇത് jeans ഐറ്റമാണ്, കുട്ടികൾക്കുള്ള ജീൻസാണ്. അതിനെന്താ വില? എത്രയാണ്?
250, 250.
250 അല്ലേ? 250 ആണ് ഈ jeans, 250 രൂപയാണ്. നല്ല
ചെറുതാ 200, സ്മോൾ സൈസ് 200.
ഇത് ചെറിയ സൈസ് 200 അല്ലേ?
ആ,
ഇതിനൊക്കെ 200 ചെറിയ സൈസ്. സൈസ് കൂടുന്നതനുസരിച്ച് വില കൂടുതൽ. അല്ല, ഇത് കുട്ടികൾക്കുള്ള ജീൻസാണ്. ഇത് ചെറിയൊരു ബെൽറ്റും സംഭവമൊക്കെ ഉണ്ട്. ഇതിന് 200, 200, അതിന് 250.
200. ആ, 200. 250.
ഓക്കെ. നമ്മുടെ നൈറ്റ് ഇതിനോ?
അത് 200.
അത് 200 അല്ലേ?
ആ,
ഓക്കെ, അതിന് 200 വില. ഈ കാണുന്നതിന് എങ്ങനെ വില?
350. 50.
350. ഈ ചെറുതിന് കുട്ടികൾക്കുള്ള ഇതിന് ഇത് 200 അല്ലേ?
200. ആ
ഓക്കെ, നല്ല സ്റ്റൈലാണ് കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ 1.5-2 വയസ്സൊക്കെ ഉള്ള കുട്ടികൾ കിട്ടുമെന്ന് നടക്കാൻ നല്ല രസമായിരിക്കും, നല്ല അടിപൊളിയാണ്. ഇതിന് 200 അല്ലേ?
ആ,
അതിന് 200. ഇതിൻ്റെ വില എന്താ പറഞ്ഞത് നമ്മൾ?
200.
200 അല്ലേ? ആ ശരി ശരി, മുമ്പേ നമ്മൾ പറഞ്ഞായിരുന്നു 200. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ pathanamthitta ടൗണിലാണെങ്കിൽ വിസ്മയ ഗോൾഡ് ഉണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ കല്ലുകുളം ജുവല്ലേഴ്സ്. അത് ഇപ്പം ഇല്ല, കല്ലുകുളം ജുവല്ലേഴ്സ് ഇപ്പം നിന്നതാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഇവർ, ഫ്രണ്ടിലായിട്ടാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്.
എത്ര പൈസ?
ഇപ്പം മഴ കാരണം പലപ്പോഴും ഇവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
30. അവിടെ ലാസ്റ്റ്
ഈ സാധനങ്ങൾ പറക്കി വെളിയിലോട്ട് ഇടുമ്പോഴായിരിക്കും മഴ പെയ്യുന്നത്, വീണ്ടും പറക്കി അടുക്കി വെക്കണം.
എല്ലാം ചേർതാ വലുതാ അവിടെ എല്ലാം സ്മോൾ സൈസ്.
ഇപ്പോൾ ഇവരൊരു 3-4 ആളുകളുണ്ട്. ഇപ്പോൾ അവർ ഫുഡ് കഴിക്കാനൊക്കെ വെളിയിലോട്ട് പോയേക്കുവാണ്. ഈ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ച അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് ചിലർ പള്ളിയിലോട്ട് പോയിട്ടുണ്ട്, ചിലർ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് ഫാമിലികൾ ഇവിടെ ഡ്രസ്സ് വാങ്ങിക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ ഈ വെയിലങ്ങോട്ട് ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരിക്കും, വൈകിട്ടൊക്കെ ഭയങ്കര ആളായിരിക്കും കേട്ടോ. ഉച്ച സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ മാത്രമേ ആളുകൾ കുറവുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ മഴയുടെ ഒക്കെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആളുകൾ ഇറങ്ങാൻ ശകലം ഒരു മടി കാണിക്കുന്നതാണ്. പക്ഷേ വൈകിട്ടത്തേക്ക് നല്ല തിരക്കായിരിക്കും കേട്ടോ, നല്ല ആളായിരിക്കും. കുട്ടികൾക്കൂടെ നല്ല ഉടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ഇതിനെന്തായിരുന്നു എത്ര? 200.
हाँ हाँ हेलो
ആണ്ടോ, ഇത് 200 ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള ഡ്രസ്സാണ്, 200 ഉള്ളൂ അതിന് വില. അപ്പോൾ നിങ്ങൾ pathanamthitta ടൗണിലേക്ക് എത്തുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ചില കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ കൊണ്ട് ഇവരിപ്പം ഇനി ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 5 ദിവസമായിട്ടുണ്ട്.
5 बस करेक्ट 26. हाँ
ഇനി ഒരു 5 ദിവസം കൂടിയൊക്കെ ഇവിടെ കാണത്തുള്ളൂ.
कॉटन कॉटन
അപ്പോൾ ഇവിടെ എത്തുന്ന കൂട്ടത്തിൽ ഒന്ന് വന്ന് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിക്കുക. നമുക്കിവരെയും സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഇത് കൂടാതെ ഇവിടെ നല്ല കടകളുണ്ട് കേട്ടോ. നമ്മൾ അവരെ തള്ളിപ്പറയല്ല, അവിടെ നിങ്ങൾ പോവുക.
വേറെ കളർ ഉണ്ടോ?
അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഫുട്പാത്ത് കച്ചവടമായിട്ടൊക്കെ നാടോടികളായിട്ട് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. നമുക്ക് അവരെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.